Palakkad പട്ടാമ്പിയിൽ വൻ MDMA വേട്ട. പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിന് പിടിയിലായത് ജില്ലയിലേക്ക് MDMA എത്തിക്കുന്ന പ്രധാനികൾ. 160 ഗ്രാം MDMA സഹിതമാണ് ലഹരിയുടെ മൊത്ത കച്ചവടക്കാരെ പട്ടാമ്പി പോലീസ് വലയിലാക്കിയത്.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി പോലീസ് നടത്തിയ പരിശോധനയിൽ ആദ്യം MDMA-യുമായി കുടുങ്ങിയത് ചില്ലറ വിൽപ്പനക്കാരനായ മണ്ണയങ്കോട് സ്വദേശി അക്ബർ. മുതുതല പറക്കാട് നിന്ന് അക്ബർ പിടിയിലാകുമ്പോൾ കയ്യിലുണ്ടായിരുന്നത് 11 ഗ്രാം MDMA. ചോദ്യം ചെയ്യലിൽ അക്ബറിന് പക്കലുണ്ടായിരുന്ന ലഹരിയുടെ ഉറവിടം പോലീസ് കണ്ടെത്തി. പിന്നെ അക്ബറിനെ ഉപയോഗിച്ച് പോലീസ് വലയിലാക്കിയത് പാലക്കാട് ജില്ലയിലേക്ക് MDMA എത്തിക്കുന്ന പ്രധാനികളെ. അനന്താവൂർ സ്വദേശി ഹാരിസ്, വളാഞ്ചേരി സ്വദേശി അൻഷിഫ്. പോലീസ് നിർദ്ദേശപ്രകാരം മയക്കുമരുന്ന് ആവശ്യമുണ്ടെന്ന് അക്ബർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ഇരുവരും ലഹരിയുമായി പട്ടാമ്പി ഫിഷ് മാർക്കറ്റ് പരിസരത്തേക്ക് എത്തുകയായിരുന്നു. രണ്ടുപേരെയും പോലീസ് തന്ത്രപൂർവ്വം പിടികൂടി. പരിശോധനയിൽ ഇവരിൽ നിന്ന് 148 ഗ്രാം MDMA ആണ് ഉദ്യോഗസ്ഥർ കണ്ടെടുത്തത്.
നിലവിൽ പിടിക്കപ്പെട്ടിട്ടുള്ള MDMA എന്ന് പറയുന്നത് 160ഓളം ഗ്രാം MDMA ആണ് ഇന്നലെയും ഇന്നുമായിട്ട് പട്ടാമ്പി പോലീസിന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളതും. കഴിഞ്ഞ ഒരു വർഷത്തിൽ 26 ലഹരി കടത്ത് കേസുകളും അതുപോലെ തന്നെ 255ഓളം ലഹരി ഉപയോഗ കേസുകളും പട്ടാമ്പി പോലീസ് കണ്ടെത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്.
പിടിയിലായ പ്രതികളെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. മൊത്തക്കച്ചവടക്കാരായ ഹാരിസിനും അൻഷിഫിനും ലഹരി എത്തിക്കുന്നവരിലേക്ക് നീങ്ങാനാണ് പോലീസിന്റെ ലക്ഷ്യം. തുടർ നടപടികൾക്ക് ശേഷം പ്രതികളെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കും. റിപ്പോർട്ടർ, Palakkad.